Welcome to food tag. ചോറിനൊപ്പം ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു മോര് കറി കണ്ടാലോ? ഇതിൽ തേങ്ങയൊന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറും മോരുകറിയും ഒരു മെഴുക്കുവരട്ടി ഉണ്ടെങ്കിലുണ്ടല്ലോ കുശാലായി ഉണ്ണാനായിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോണ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യം തന്നെ നമുക്ക് തൈര് മിക്സിയിൽ ഉടച്ച ശേഷം മോരും വെള്ളവും കൂടെ ചേർത്ത് അങ്ങനെ രണ്ട് കപ്പ് എടുത്ത് വെക്കണം. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇടാം. കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് കാഞ്ഞമുളക് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ചതിടാം. രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചതിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി, ചെറുതായതുകൊണ്ട് ഞാൻ അങ്ങനെ മുറിക്കാതെ ഇട്ടിരിക്കുകയാണ്. അതും കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ചാനലിൽ ഡെയിലി വൈകുന്നേരം അഞ്ച് മണിക്കാണ് ലോങ് വീഡിയോസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച രണ്ട് കപ്പ് മോരും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെയൊക്കെ തിക്നെസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം കേട്ടോ. ഇപ്പോൾ കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കുറച്ചുകൂടെ ലൂസാവണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. തിളച്ച് മറിയരുത്. ജസ്റ്റ് ഇങ്ങനെ അടിയിൽ നിന്ന് തിള വരാണ ആ സമയം നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പിരന്ന പോലെ ആവും. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചില ദിവസം നമുക്ക് കൂട്ടാനൊക്കെ വെക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ ഈ മോരുകറി ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് കുടിക്കാൻ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.